കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസമയത്ത് ഇവ ചെയ്താൽ ആ സമയം എന്നൊരു സമയമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്ക് ഭൂമിയിൽ നടക്കാൻ, ജോലി ചെയ്യാൻ, അവരവരുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഈശ്വരൻ അനുവദിച്ചിരിക്കുന്ന സമയമുണ്ട്. അത് കഴിഞ്ഞുള്ള സമയത്തിനെയാണ് അസമയം എന്ന് പറയുക. ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജ്യോതിഷ പ്രകാരം പറയുമ്പോൾ രണ്ടാം യാമം കഴിയുമ്പോൾ തൊട്ട് ഏകദേശം ഒരു ഒൻപതര പത്ത് മണി കൂട്ടിക്കും. ഈ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൃഷ്ടിഗോചരമല്ലാത്ത ഭൂമിയിൽ മറ്റ് കാര്യങ്ങൾ ഉണ്ട്, ദേവതാ ചൈതന്യങ്ങളുണ്ടാവും, അവരുടെ ഉപദേവതകൾ, അതിദേവതകൾ, ഭൂതഗണങ്ങൾ, ഇങ്ങനെയുള്ളവരൊക്കെ നെഗറ്റീവായിട്ടുള്ള ശക്തികൾ ഇതൊക്കെ ഉണ്ടാവും. പോസിറ്റീവായിട്ടുള്ള ശക്തികൾക്ക് പകൽ കൊടുക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള ശക്തികൾക്ക് രാത്രി കൊടുത്തിരിക്കുക. ഈ സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളുണ്ട്. അതിൻ്റെ തുടക്കം തന്നെ ത്രിസന്ധ്യ, ശ്രീസന്ധ്യ എന്നും പറയാറുണ്ട്. ത്രിസന്ധ്യയ്ക്ക് നമ്മൾ എണ്ണ തേച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല, ത്രിസന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ല, ത്രിസന്ധ്യയ്ക്ക് ഈ മീൻ വെട്ടുക, പാത്രം തേക്കുക, വെളിയിൽ നിന്ന് കുളിക്കുക, വെളിയിൽ നിന്ന് ചെടി നനയ്ക്കുക, ഈ സമയം ചെയ്യാൻ പാടില്ല എന്ന് പറയും. അത് നമുക്ക് വീട്ടിന് അകത്തായാലും രാത്രി സമയത്ത്, അതായത് ജനലുകളും കതകുകളും തുറന്നിട്ട് കിടന്ന് ഉറങ്ങുന്ന അവസ്ഥ ഉണ്ടാവുക. പ്രത്യേകിച്ച് ഈ അസമയങ്ങളിൽ ദൂരെ യാത്രകൾ ഒഴിവാക്കുക. അസമയത്ത് കുളിക്കുന്നത്, പ്രത്യേകിച്ച് വീട്ടിലായാലും ഒക്കെ എണ്ണ തേച്ച് കുളി ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഈ കറുത്തവാവ് വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച ദിവസം, പൗർണമി ദിവസം, അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില രാത്രി ഇപ്പോൾ ചൂട് കാലമൊക്കെയാണ്, രാത്രി ഇപ്പോൾ കുളത്തിൽ പോയി കുളിക്കുന്ന സമ്പ്രദായമൊക്കെ ഉണ്ട്. അതൊക്കെ മാക്സിമം ഒഴിവാക്കണം. ഈ സമയത്ത് രാത്രിയായാലും മാക്സിമം ഒരു ഒമ്പതര കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അതൊക്കെയാണ് ഏറ്റവും നല്ല കാര്യങ്ങൾ. പിന്നെ ഈ ദൂരയാത്രകൾ, സാഹസ പ്രവർത്തനങ്ങൾ, എടുത്തു ചാട്ടങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്പർദ്ധയുള്ള സംസാരങ്ങൾ, വഴക്കുണ്ടാക്കുക, വെളിയിൽ ഇറങ്ങി കിടക്കുക, ഈ ചിലപ്പോൾ ഈ സുഹൃത്തുക്കളായിട്ട് മറ്റുള്ളവരായിട്ട് പന്തയം വെച്ച് ശ്മശാനം പോലുള്ള സ്ഥലങ്ങളിൽ, പുറം പ്രദേശങ്ങൾ, അത് രാത്രി ട്രക്കിങ് ചെയ്യുന്ന അവസ്ഥ, രാത്രിയിൽ ഈ പറഞ്ഞ പോലെ സാഹസികമായിട്ട് രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുക, ഒച്ചയുണ്ടാക്കുക, ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. കാരണം നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ മാന്യമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് യാതൊരു തെറ്റുമില്ല. ഈ പറഞ്ഞ അർദ്ധരാത്രിയിൽ രാത്രി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലവിധ ആവേശങ്ങളുണ്ടാവും. ചെറുപ്പത്തിൽ വളരെ സ്മാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾ പറയും, വളർന്നു കഴിഞ്ഞപ്പോൾ അവന് അത്രയും കഴിവില്ല, അല്ലെ അവൻ സംസാരിക്കാൻ അവൻ ആകപ്പാടെ ഗ്ലൂമി ആയിപ്പോയി, അല്ലെ ആകപ്പാടെ മൂഡ് ഓഫ് ആയിപ്പോയി, അവനിപ്പോൾ അവനെ അല്ലാതാണ് പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും കാരണങ്ങൾ കണ്ട് ഭയപ്പെടുന്നതുകൊണ്ടാവാം, എന്തെങ്കിലും ബാധാവിഷയം പോലുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവാം. എന്ത് തന്നെയാലും ഈ പറഞ്ഞ അസമയത്ത് പറഞ്ഞ യാത്രകളും ഭക്ഷണം കഴിക്കുന്നതും അപ്പം അതുപോലെ എന്ത്, അതായത് നമുക്ക് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ത് തന്നെ ആയാലും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തു പോയിട്ടുള്ളവർ മുഖേന ഞാൻ ഈ പറഞ്ഞ പോലെ വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ജ്യോതിഷനെ സമീപിക്കുക. അതും പ്രകാരമുള്ള എന്ത് ബാധാവിഷയമാണ് അല്ലെ എന്ത് കാരണത്താലാണ് ഇദ്ദേഹം ഒരു മാറ്റം ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത് നമ്മൾ കണ്ടെത്തണം. കണ്ടെത്തി അതിനുള്ള പ്രതിവിധികൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ആളിൻ്റെ ഒരു നെഗറ്റീവ് വിഷയങ്ങൾ എന്തായാലും അത് മാറ്റിയെടുക്കാനും ആളിനെ പോസിറ്റീവ് ആയിട്ട് തന്നെ പഴയ രീതി എങ്ങനെയായിരുന്നു ആ രീതി തന്നെ തിരിച്ചു കൊണ്ടുവരാനും സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.